അബുദാബിയിൽ നടക്കുന്ന കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. നവംബർ എട്ടിന് അബുദാബി ഇത്തിഹാദ് അറീനയിലെ പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷം നടക്കുക. ഈ റിപ്പോർട്ട് കാണാം. ശേഷം പ്രധാന തലക്കെട്ടുകളുമായി ഭദ്രാചന്ദ്രൻ ചേരും.
അറബ് നാടുകളിലെ മലയാളികൾക്ക് വേണ്ടി മാത്രം കൈരളി അറേബ്യ.
പ്രവാസ ലോകത്തെ വ്യത്യസ്തമായ ദൃശ്യവിരുന്നിനാണ് അബുദാബി തയ്യാറെടുക്കുന്നത്. കൈരളി ടിവിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന്റെ ഭാഗമായി ഒരുക്കുന്ന ആഘോഷ പരിപാടികൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മലയാളത്തിന്റെ മഹാനടനും മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ചെയർമാനുമായ മമ്മൂട്ടിയുടെ സാന്നിധ്യം ആഘോഷത്തിന്റെ മാറ്റുകൂട്ടും. Malayalam Communications Limited Managing Director John Brittas M P, director board അംഗങ്ങൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുക്കും. മലയാള ചലച്ചിത്ര രംഗത്തെ വലിയ ഒരു നിര തന്നെ കൈരളി ടിവിയുടെ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ അബുദാബിയിലെത്തും. ചലച്ചിത്ര താരങ്ങളായ ജയറാം, കുഞ്ചാക്കോ ബോബൻ, ആസിഫ് അലി, നസ്ലൻ, രമേശ് പിഷാരടി, ജോജു ജോർജ്, നിഖില വിമൽ, കുഞ്ചൻ, കലാഭവൻ ഷാജോൺ, വിനീത് ശ്രീനിവാസൻ, ഡയാന ഹമീദ്, നിഷാദ്, ചന്തു സലീം, മഞ്ജു പിള്ള, അനു സിത്താര, മീര നന്ദൻ, സിദ്ദീഖ് റോഷൻ, ഗായകരായ എം ജി ശ്രീകുമാർ, ആവിർഭവ്, ഹനാൻ ഷാ, മഞ്ജരി, സുമി അരവിന്ദ് തുടങ്ങിയ വലിയ ഒരു താരനിര തന്നെ അബുദാബിയിലെത്തും. നവംബർ എട്ടിന് അബുദാബിയിലെ ഇത്തിഹാദ് അറീനയിലെ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ വൈകിട്ട് ആറ് മണിക്ക് തന്നെ ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. യു എ ഇയിലെ ഏറ്റവും പ്രൗഢമായ വേദികളിലൊന്നായ ഇത്തിഹാദ് അറീനയിൽ ഇതാദ്യമായാണ് ഒരു മലയാള ദൃശ്യമാധ്യമത്തിന്റെ ഇവന്റ് നടക്കുന്നത്. ദൃശ്യമാധ്യമ രംഗത്ത് വേറിട്ട ചരിത്രം കുറിച്ച് കൈരളി ടി വി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ കൈരളി ടി വിയെ എന്നും നെഞ്ചോട് ചേർത്ത പ്രവാസി മലയാളികളും ഏറെ ആഹ്ലാദത്തിലാണ്. Kairali News, Dubai.